Welcome to Tanvi's YouTube channel. Actually എനിക്കിതൊന്നും എടുത്തുള്ള പരിപാടിയില്ല, അറിയത്തില്ല, അതാണ് മെയിൻ കാരണം. വെറുതെ ഇരുന്നപ്പം ഒരു സർപ്രൈസ് കൊടുക്കാനുള്ള പ്ലാനാണ്. ആക്ച്വലി അവൾക്ക് സർപ്രൈസ് ഇഷ്ടമല്ല, പക്ഷേ റിങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഗൂഗിളിൽ നോക്കിയ സമയത്ത് ഈ റീയുണൈറ്റഡ് ഒക്കെ ചെയ്തതല്ലേ, അപ്പം എന്തെങ്കിലും ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവളും കുറേ നാളുകൊണ്ട് കഷ്ടപ്പെടുമല്ലോ കുഞ്ഞിനെ കൊണ്ട്. അപ്പം ഞാനൊരു റിങ് കൊടുക്കാമെന്ന് കരുതി. അപ്പം അവൾക്കത് സർപ്രൈസ് ഇഷ്ടമില്ലാത്ത ഒരാളാണ്, എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. ആളിപ്പം വരും. ഞാനിപ്പം കണ്ടു വണ്ടി അങ്ങോട്ട് താഴെ പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പം ലിയാനെ ഡെബിയുടെ അവിടെ കൊണ്ടാക്കി. കാര്യം ഡെബിയുടെ ഞാൻ ഏതോ പറഞ്ഞായിരുന്നു ഞാൻ തൻവിയുടെ ഒന്ന് പുറത്ത് പോകുന്നുണ്ടെന്ന്. അപ്പം ഡെബിക്കും ഇങ്ങനെ ലിയാനെ കൊണ്ട് സൂപ്പർമാൻ്റെ പടം കാണാൻ വേണ്ടി കൊണ്ടുപോകണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. 3 മണിയായപ്പം കുഞ്ഞിനെ പിക്ക് ചെയ്തു. അവൻ്റെ ഇപ്പം പടമൊക്കെ കണ്ട് ചില്ല് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ കരുതി വെറുതെ ഇരിക്കുമ്പോൾ തൻവിയും കൊണ്ട് പുറത്ത് പോകാം. ഞാൻ പുതിയ ജോലി നോക്കിയിട്ടില്ല, വേഗം കുറച്ചാൾ നിന്നിട്ടേ നോക്കുന്നുള്ളൂ. അപ്പം തൻവി എവിടെയാണെന്ന് നോക്കാം. ആ ഓക്കെ, വന്നിട്ടുണ്ട്, നോക്കാം. മോതിരം ഒളിപ്പിച്ച് നോക്കാം ആദ്യം.
ഞാൻ രണ്ടും തട്ടിയായിരുന്നു.
കഴിഞ്ഞു. എൻ്റെ പെർഫ്യൂംസ്, എൻ്റെ ചെരുപ്പൊക്കെ അടിച്ചോണ്ടാ പോയെ.
എടാ, രണ്ടുപേരും ഒരേ കാൽ സൈസ് അല്ലേടാ. അവ എവിടെ?
അവൻ ഡെബിയുടെ അടുത്ത് പോയി. അവൻ സൂപ്പർമാൻ്റെ പടം കാണണമെന്ന് പറഞ്ഞ് ഡെബി വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിനാ? ഓ ശരിയാ ശരിയാ.
അപ്പം അവിടെ പോയി, അവൻ പടത്തിന് പോയി. നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയാലോ?
ഇങ്ങോട്ടേക്ക്.
ജസ്റ്റ് സൂപ്പർ സ്റ്റോർ വല്ലോ. നീ ഒന്ന് ഫ്രഷ് ആവും നീ കഴിയുന്നേ.
ഓക്കേ, എല്ലാം കഴിച്ചോ?
ആളിൻ്റെ ബാഗ് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് ഇങ്ങോട്ടേക്ക് വെക്കാം. OCDയുടെ പ്രശ്നം ഉണ്ടാകണ്ട അവൾക്ക്. അപ്പം ഫ്രഷ് ആവാൻ കേട്ടിട്ടുണ്ട്. തലി പൊട്ടിക്കോടാ.
നീ സോപ്പ് താഴെ ഇടടാ.
ഓക്കെ, അപ്പം ഈ ഒരു സർപ്രൈസ് കൊടുക്കാം. അതാണ് ഇതാണ് ഔട്ട്ഫിറ്റ് ഞങ്ങളുടെ. ഞാൻ ചെറുതായിരുന്നപ്പം ഇത് വിന്നേഴ്സിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി, അപ്പോൾ ഇത് പെർഫ്യൂമും വാങ്ങി. ഞാൻ സർപ്രൈസായിട്ട് മുമ്പേ കൊടുക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഇതും കൂടെ കൊണ്ടുവന്ന് വെക്കാമായിരുന്നു. അപ്പം ഈ ഫ്ലോറ എന്ന് പറഞ്ഞ ഒരു കൈൻഡാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം കൊച്ചിയുടെ. സോ എനിക്കറിയായിരുന്നു, അതുകൊണ്ട് ഞാൻ മേടിച്ചത്. അപ്പം തൻവി മേഡം വരണം നോക്കാം. അപ്പം ഇതാണ്. അമ്മ കഴിഞ്ഞോടി?
ആ ടവൽ എടുക്കണോ?
വാ, നമുക്ക് പെട്ടെന്ന് പോകണം.
ടവൽ. മുഖത്ത് നല്ല ഫ്ലാഷ് അടിച്ചിരിക്കുന്നത്.
ഇവിടെ ലൈറ്റില്ല,
ശരിയാ, ഈ ലൈറ്റ് അടിച്ചു പോയല്ലേ.
ലൈറ്റ് അടിച്ചു പോയി. അത് മാറാം നമുക്ക് ഇന്ന് എന്തായാലും പോകുന്നില്ലേ, അത് മാറാം.
ഓക്കെ, അങ്ങനെ മേടിക്കാം. ഡോറൊക്കെ എന്തിനാ അടച്ചിട്ടേക്കുന്നത്?
ഇവിടെ ഞാൻ ബോംബ് വെച്ചിട്ടുണ്ട്.
Can I trust you?
ഓക്കെ.
ശരിയാ, അവൻ ഇതിനകത്തിരിക്കുകയാണോ വിളിച്ച്?
മോനോ?
ആ.
ഇല്ല, മോനെ ഞാൻ ഡെബിറ്റ് എടുത്താക്കിയില്ലേ?
Okay.
Okay.
This one for me.
No, that's for me.
ഇത് എനിക്ക് മേടിച്ചാണോ?
അതെ.
നമ്മൾ അന്ന് മേടിച്ച പെർഫ്യൂം അല്ലേടാ അത്?
അതെ, ഞാൻ നന്ന.
നല്ല സ്മെല്ലാട്ടോ അത്, ഗൂച്ചി ഫ്ലോറ. എനിക്ക് നീ ഡ്രസ്സ് മേടിച്ചോ? So cute.
ഇത് നമുക്ക് ബ്ലോഗായിട്ടാലോ? ഞാൻ കുറച്ച് ബ്ലോഗായിട്ട് എടുത്ത്, എനിക്ക് അറിയത്തില്ല.
എടാ, ഓക്കെ ഓക്കെ, പഠിച്ചു വരുന്നുണ്ട്, പഠിച്ചു വരുന്നുണ്ട്.
എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇത് കൊള്ളാമോ?
ആ, ഇട്ട് നോക്കട്ടെ, കേറോ എനിക്ക്?
ഓക്കെ, സൈസ് കറക്റ്റ് ആയിരിക്കും എന്നാണ് വിശ്വാസം.
ഓക്കെ, സൂപ്പർ സ്റ്റോറി പോയിതോ?
ഞാൻ നിന്റെ മറ്റേതിന്റെയൊക്കെ അല്ല, ഞാൻ വിന്നേഴ്സിൽ പോയി. വിന്നേഴ്സിൽ പോകാം നമുക്ക്. എനിക്ക് കുറച്ച് സാധനം നോക്കണം. പിന്നെ നമുക്ക് അമ്പാനെ, നീ അമ്പാനെ മീറ്റ് ചെയ്തിട്ടില്ലല്ലേ? എൻ്റെ അമ്പാനെ. അപ്പോൾ ഞാൻ അമ്പാനെ പോയി മീറ്റ് ചെയ്തിട്ട് നമുക്ക് ഫുഡും കഴിക്കാൻ പോകാം. ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ.
ഓക്കെ, ഞാൻ
അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകാം. നീ ഒരു കാര്യം ചെയ്യ്, നീ റെഡിയാവും, ഞാനും പെട്ടെന്ന് റെഡിയാവാം.
നിന്റെ ഔട്ട്ഫിറ്റ് നോക്കട്ടെ. ഹായ്, എന്റെ പുതിയ ഷൂ നമുക്ക് ഷെയർ ചെയ്യാം.
ഷെയറിംഗ് ഇല്ല.
ഓക്കെ,
നീ എൻ്റെ ചെരുപ്പ് അടിച്ചോണ്ട് പോയി.
യോ യോ,
നീ ചെരുപ്പ് അടിച്ചോണ്ട് പോയി.
നീ എന്റെ ജെട്ടി ഉൾപ്പെടെ എല്ലാം നീ അടിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് ഗൈസ് ഞാൻ വില കൂടിയ ഫേസ് വാഷ് മേടിച്ച് വെച്ചേക്കാ. ഇപ്പൊ അതിച്ചിരി ക്വാണ്ടിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. നോക്കിയപ്പോ ആള് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ തേച്ചോണ്ടിരിക്കുന്നു കോളത്തേണ്ടി. ഓ thank you ജിമോനെ.
ഓക്കെ, അപ്പോൾ സെറ്റാവോ?
ആ,
ഓക്കെ.
അങ്ങനെ നമ്മൾ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ യോജിനൊക്കെ ചെറുതായിട്ട് പാൻറ് മാറ്റി വിളിച്ചായിരുന്നു ആഗ്രഹത്തോടെ മേടിച്ചത്. പക്ഷേ എന്നാലും ഞാൻ എനിക്ക് മാച്ച് ആവാൻ വേണ്ടിയിട്ട് ഞാൻ പാൻറ് മാറ്റിപ്പിറ്റായിരുന്നു. സോ രണ്ടുപേർക്ക് ഇപ്പോൾ മാച്ചിങ് ഔട്ട്ഫിറ്റ് കളേഴ്സാണ്. ഓക്കെ, എവിടെ പോവാം?
ആ, ഞാൻ അമ്പാനെ പിക്ക് ചെയ്യണം. അവനെ ആ അവനെ കൂടെ രണ്ട് ഫോട്ടോ എടുപ്പിച്ചാലോ?
ആ, ഫുഡ് കഴിക്കാം. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാം. അപ്പം അതിനെ പോവാം. ഫോട്ടോയോ?
ആ, നല്ല ഔട്ട്ഫിറ്റ് ഇട്ടല്ലേ. അപ്പം അവനെ കൂടെ രണ്ട് ഫോട്ടോ എടുപ്പിച്ചിട്ട് നമുക്ക് ഇവിടേക്ക് റോയൽ പ്ലാസയിലോ അല്ലെങ്കിൽ ആ എവിടെയെങ്കിലും ഇന്ത്യൻ കടയിൽ കയറാം.
ഓക്കെ, ഫുഡ് കഴിക്കാൻ കയറാം. ഓക്കെ, ആ എന്നാൽ നല്ല ഡ്രസ്സ് ഇട്ടേക്കല്ലേ. നമ്മൾ ഇത്രയും നാളെ സെൽഫി എടുത്തോണ്ടിരുന്നത്. അപ്പോൾ ആരെങ്കിലും കൊണ്ട് ഒരു ഫോട്ടോ എടുപ്പിക്കാം.
അമ്പാനെന്ന് വെച്ചാൽ ബീഫ് മാത്രമേ കഴിയുള്ളൂ. ചിക്കൻ കഴിക്കത്തില്ല, മീൻ കഴിക്കത്തില്ല, മക്കൾ സമയം ബീഫ് മാത്രം
ഞാൻ ചിക്കൻ കഴിക്കുന്ന പോലെ പുള്ളി ബീഫ് മാത്രമേ കഴിക്കുള്ളൂ.
അത് കഴിക്കത്തുള്ളൂ.
നല്ലൊരു കാര്യം. അപ്പോൾ നമുക്ക് അത് പോയി രണ്ട് ഫോട്ടോ എടുക്കാം. മഴയൊക്കെ പെയ്യുന്നു. ഇന്ന് ഫോട്ടോ എടുക്കണോ? പോവാല്ലേ?
ആ, വെറുതെ പോ, ക്രിസ്മസ് പാർക്കിൽ കയറി എടുക്കാം.
ആ ആ, ഇവിടെ തൊട്ടടുത്തുള്ള പാർക്കുണ്ട്, അവിടെ കയറി ഫോട്ടോ എടുക്കാം. Okay okay
ഇപ്പം അവർക്കെന്തോ വർക്കിൻ്റെ കോള് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പോയി അമ്പാനെ പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പോയി അമ്പാനെ പിക്ക് ചെയ്തിട്ട് വരാം.
okay okay okay, 5 minute.
okay.
നീ എന്നെ പിക്ക് ചെയ്തിട്ട് എന്നെ ഒന്ന് പിക്ക് ചെയ്യും. ഓക്കെ,
സോ ആൾക്കിതുവരെ അറിയത്തില്ല, പക്ഷെ എന്തൊക്കെയോ കത്തിയിട്ടുണ്ട്. ഞാൻ എന്തോ കാണിക്കാൻ പോവാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നു, എന്തെങ്കിലും സർപ്രൈസ് ആണോ സർപ്രൈസ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആക്ച്വലി സർപ്രൈസ് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ബർത്ത്ഡേക്ക് സർപ്രൈസ് പോലും പറയും, എന്നിട്ട് ഞാൻ സർപ്രൈസ് പോലെ കൊണ്ടുപോകണം. ഇതൊക്കെയാണ് തൻവി. ഞാൻ പോയിട്ട് വരാം. എന്താണ് എൻ്റെ അമ്പാൻ? അമ്പാൻ അങ്ങനെ വരികയാണ്. അമ്പാനെ പരിപാടിയൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ സ്റ്റോറിൽ പോയി ഒരു പൂ മേടിക്കാം. അപ്പം പൂ മേടിച്ചിട്ട് നമുക്ക് കൊണ്ട് കൊടുക്കാം.
എന്തോ വീഡിയോ.
ഒരു ചെറിയൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഓ പേടിച്ചല്ലോ. അപ്പം നമുക്ക് ഈ സാധനം ഒളിപ്പിച്ച് വെക്കാം.
ഓക്കെ,
അപ്പം ഞാൻ ഒളിപ്പിച്ച് വെക്കാം. ഒരു കാര്യം ചെയ്യും, നമ്മളെന്തായാലും ഇവിടെ നോക്കത്തില്ല. ഇവിടെ കുറേ സാധനങ്ങളിരിക്കുക, സൈക്കിളും മോൻ്റെ സൈക്കിളും എൻ്റെ ചൂണ്ടയുടെ ഇതും ഇരിക്കുക. അപ്പം
ഇതൊക്കെ ഇട്ട് മറച്ച്
അവള് ഇവിടെ ബാക്കോട്ട് നോക്കത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഹെൽമെറ്റിനകത്ത് എടുത്തിട്ട് തിരിച്ചിങ്ങനെ നോക്കാം.
സെറ്റ്.
പ്രായം അറിയത്തില്ല. ഓക്കെ സെറ്റ്. അമ്പാനും ഞാനും കൂടെ ഇനി തൻവിയെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതാണ് അമ്പാൻ. ഞാനും അമ്പാനും കാൻഡ വന്നപ്പോൾ ഒരുമിച്ചായിരുന്നു.
അങ്ങനെ ഞാനൊരു കോളിലായി പോയി. അതുകൊണ്ട് യോജി അംബാനി പറഞ്ഞ ഫ്രണ്ടിനെ പിക്ക് ചെയ്യാൻ പോയേക്കുവാ. ഞാൻ ആദ്യമായിട്ട് പുള്ളിനെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി ഡ്രസ്സൊന്ന് വലുതായിരുന്നു, ബാക്കി പിന്നെ കുത്തിയിട്ടുണ്ട്. ബട്ട് എനിക്ക് എഫേർട്ട് ഇട്ട് ഒരെണ്ണം മേടിച്ച് തന്നതിൻ്റെ സന്തോഷമാണ്. Like I am so happy bought me this dress. നല്ല കംഫിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അവരിപ്പോൾ വരുമ്പോൾ താഴെ പോയി സോറി പറയാം. കാരണം ഞാൻ കൂടെ പോവായിരുന്നു. എനിക്ക് ജോലിയിൽ നിന്നൊരു കോൾ വന്നു. നാളെ എനിക്ക് വേറൊരു സ്ഥലത്ത് പോവാനുണ്ട് ജോലിയിൽ നിന്ന് ട്രാവൽ ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ വിളിച്ച് രാവിലെ 8 മണിക്ക് റെഡി ആവണേ, അവരെന്നെ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ കോള് പെട്ടെന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ വരുമ്പോൾ ബാക്കി വ്ളോഗ് എടുക്കാം.
വിളിച്ചിട്ട് ഇറങ്ങി വരാൻ പറയാം. നല്ല സമയം, നല്ല മഴ. എങ്ങനെ വീഡിയോ എടുക്കുമെന്തോ, എല്ലാം അളുമ്പാവുമെന്തോ. ആണ് നേരെ ആ വീടിന്റെ താഴെ എത്തി ഇറങ്ങി വരുമോ?
ഹലോടാ, ഫ്രണ്ടിലോ ബാക്കിലോ?
ഓ ഫ്രണ്ട്, പക്ഷേ നിന്റെ കീ ഇല്ലല്ലോ ലോക്ക് ചെയ്യാൻ.
ആ, കുറച്ച് നേരത്തേക്കല്ലേ, കുഴപ്പമില്ല.
ഓക്കെ, ഇങ്ങി വാ,
ഓക്കെ, ഫ്രണ്ടിലാണോ ബാക്കിലോ?
ബാക്കി വായേ, ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ, അങ്ങ് അതല്ലേ എളുപ്പം.
ഓക്കെ ഓക്കെ. എടാ നീ ബാക്കി വരുന്നേ, ഇന്ന് മഴ പെയ്യല്ലേ?
ആ ഓക്കെ ശരി, ഇങ്ങനെ ബാക്കി വാ. ശരി ശരി,
ഓക്കെ, ബൈ. കാറെത്തി. ഹലോ ഹലോ, തിരിച്ച് വ്ളോഗ് എടുക്കണം. അപ്പൊ നീ എടുക്കെങ്കി.
എനിക്ക് ഞാൻ അറിയാം. വാ കേറ്.
അപ്പം നീ അമ്പാനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടോ ഇതുവരെ?
ഹലോ. ഇല്ല.
അമ്പാനാണ് എൻ്റെ റൂംമേറ്റ്. ഇവിടെ കാനഡ വരുമ്പോൾ ഫസ്റ്റ് ആയിട്ടുള്ള.
ആ, ഹായ്.
ആ, ഞങ്ങൾ എൻ്റെ റൂമിലോട്ടാണ് വന്നത് ഫസ്റ്റ് വരുന്ന സമയത്ത്.
ആ,
തിരുവനന്തപുരംകാരനാ.
ഈ പുള്ളി ബീഫ് മാത്രമേ കഴിക്കത്തുള്ളൂ.
അതാണ് നമ്മുടെ
അതിന്റെ റീസൺ എന്താണ് കേക്കട്ടെ?
റീസൺ വേറെ ഒന്നുമില്ല, ബീഫ് കഴിച്ച് ഇഷ്ടപ്പെട്ടു, ചിക്കൻ കഴിക്കൂല. ചിക്കൻ കഴിക്കാത്ത
ആരൊക്കെ കണ്ണും മൂക്കും വെച്ചാണ് കഴിക്കാത്തതൊക്കെ പറഞ്ഞു കേട്ടത്.
ചിക്കൻ കൊച്ചിലെ ആരോ കണ്ണ് വെച്ചതാ.
കുഞ്ഞു കുഞ്ഞു കുട്ടിയായോണ്ടേ കണ്ണ് വെച്ച് കളഞ്ഞു.
കൊച്ചിലെ ആരോ കണ്ണ് വെച്ചോണ്ടാ ഇപ്പൊ ചിക്കൻ കഴിക്കാത്തെന്നാ വീട്ടുകാർ പറയണം.
അയ്യോ, കഷ്ടല്ലേ, ചെയ്യാലോ. റിവേഴ്സ് കണ്ണു വല്ലതും വെക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
പറ്റത്തില്ല, ശ്ശെ. കഷ്ടം തന്നെ.
ഞങ്ങൾ രണ്ടുപേരും ഓരോന്ന് ഒളിപ്പിച്ച് പൊക്കോണ്ടിരിക്കുക. തൻവി അവിടെ പോയി ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇതാ വരുന്നു, എനിക്ക് 2 മിനിറ്റ് ടൈം വേണം എന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞ് വിട്ടേക്കുക. അമ്പാൻ താണ്ട് പൂ ഒളിപ്പിച്ചുകൊണ്ട് പോകുന്നുണ്ട്. തൻവി ഇതിൻ്റെ തൊട്ടിപ്പുറത്തിരിപ്പുണ്ട്. ഇതൊക്കെയാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. എന്തോ റിയാക്ഷൻ നോക്കട്ടെ. പാവം അമ്പാൻ ഒന്നും അറിയാതെ എന്നോട് വന്നേ. അമ്പാൻ പിടിച്ചോ പിടിച്ചോ.
എനിക്കോ?
ഒരു കാര്യം കൂടെ,
Thank you.
ഈ കുറച്ച് നാളായിട്ട് ഒരു റിങ് ഉപയോഗിക്കുന്നില്ലായിരുന്നു. ഒരു പ്രോമിസ് റിങ് വേണമെന്ന് പറഞ്ഞിട്ട്. കാര്യം നമ്മൾ കുറച്ച് നാളിന് ശേഷം 5 വർഷത്തിന് ശേഷം വീണ്ടും ഒന്നിക്കുന്നു. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നാട്ടിൽ പോയിട്ട് നമുക്ക് നല്ല റിങ് മേടിക്കാം. അപ്പം ഇതാണ് എൻ്റെ പ്രോമിസ് റിങ്. ഞാൻ പ്രോമിസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിന്നെ വിട്ടു പോകത്തില്ല എന്നുള്ളത്. അപ്പം ഇരിക്കട്ടെ, പിന്നെ വരാം.
ഏത് കയ്യാ? ഏത് കയ്യാ? റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ?
എനിക്കറിയത്തില്ല ഏത് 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 കമ്പനി കൈകളാ പോലെ.
എനിക്കറിയത്തില്ല. റൈറ്റ് മതിയോ?
റൈറ്റ് അല്ലേ?
എനിക്ക്.
ഓക്കെ.
കുഞ്ഞി കാലം മുട്ടുകുത്തി.
അത് ഓവറായി പോയി നമ്മള്.
മുട്ടുകുത്തി.
ഓക്കെ ഓക്കെ,
Oh my God. Ah, കേറി.
ഇതാണ് കറക്റ്റ് സൈസ്. അതാണ് ഞാൻ നിന്റെ അടുത്ത് മോതിരം മേടിക്കാൻ നേരത്ത് എനിക്ക് അളവിന്റെ സാധനം തരാൻ പറഞ്ഞത്. മനസ്സിലായേ?
Thank you.
അപ്പൊ ഇതാണ്. നീ ഹാപ്പിയാണോ?
യെസ്.
അപ്പം പ്രോമിസ് ചെയ്യാം.
നല്ല റിങ്.
അപ്പം ഇതാണ് ഞാൻ ഇത്രയും നേരമായിട്ട് പ്ലാൻ ചെയ്തത്. എനിക്കറിയാവുന്ന എനിക്ക് അമ്പാനും മാത്രമേ അറിയത്തുള്ളായിരുന്നു. അതാണ് ഞാൻ രാവിലെ
Thank you.
അപ്പം കൺഗ്രാറ്റുലേഷൻസ്. രണ്ടാം കെട്ട് കിട്ടുമെന്ന് പറഞ്ഞത് ഇപ്പൊ എന്തായാലും ഒന്നായി, ഇപ്പൊ എന്തായാലും നന്നായി.
അയ്യോ.
പിന്നെ നമ്മുടെ എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അത് റിവോക്കായി, ഇന്ന് കൺഫേം ആയി, റിവോക്ക് കൺഫേം ആയി. So we are getting married.
Yes, it's all done.
Okay, അതെന്റെ ഓക്കെ.
ഒരു ഫോട്ടോ എടുത്തേരോ നമ്മുടെ? നമ്മൾ ഇത്രയായി. അപ്പൊ എനിക്കൊരു വീഡിയോ ഐഡിയ ചെയ്യാൻ ഒരു ഇതുണ്ട്. അപ്പൊ അതാ പുള്ളി നമ്മുടെ വീഡിയോ എടുക്കുന്നുണ്ട്. മൂന്നാല് ട്രൈ ആയി, ഒന്നും ശരിയായിട്ടില്ല. ലാസ്റ്റ് ഒരെണ്ണം കൂടി ചെയ്ത് നോക്കാം അല്ലേ?
ഓക്കെ,
ഓക്കെ ഓക്കെ, ഞാൻ ഏ സൈഡ് ഈ സൈഡിലല്ലേ?
ഓക്കെ,
നീ ഇങ്ങോട്ട് പോ. ആ ഓക്കെ, റെഡിയാണോ?
ready.
Okay.
1 2 3 start.
മര്യാദക്ക് തിന്നോളാ നീ. ജിമ്മി പോയെന്നെങ്കിൽ ഇപ്പൊ നിനക്ക് എന്നെ എടുക്കാൻ പറ്റില്ലായിരുന്നാ? ഞാൻ ജിമ്മി പോയി, ഞാൻ ഇതിനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. നോക്കട്ടെ, കണ്ടാ? പഠിക്കണം കണ്ട്.
രണ്ട് കൈ പറ്റും.
ജിമ്മി പോടാ, ഒരു കയ്യിലെടുക്കാം.
അതെ.
നീ തടിയിടാ.
എടാ, ഇവ
യൂജിനെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുക, അതാണ് എന്റെ പ്ലാൻ. ഇനി ഇത്രയും ദൂരം എത്തിച്ച് റിംഗ് ഒക്കെ മേടിച്ചു തന്ന് ഈ വീഡിയോ എടുത്തിട്ട് ഇനി വീട്ടിൽ പോയാ മതി.
പോടി.
ലൈഫൊക്കെ വെറുത്ത് നിൽക്കുക അവിടെ. Are you excited? Are you excited?
Not that much.
You should be.
Not that much.
അവിടെ.
എനിക്ക് ADHD ഉണ്ട്, ഇളകിയിട്ടുണ്ട്. ഇവിടെ ADHD ഇളകിയിട്ടുണ്ട്.
Okay. Okay. കയ്യിൽ മോതിരമായി ഗൈസ്.
എന്റെ കയ്യിലും മോതിരമുണ്ട്.
ആ യോജി നമ്മുടെ മാരേജ് റിംഗ് ഇട്ടേക്കുന്നത്. പുള്ളി അടിപൊളിയായി നമുക്ക് കുറച്ച് ഫോട്ടോ എടുത്ത് തന്നിട്ടുണ്ട്. എനിക്ക് മലയാളം ഭയങ്കര സീനാണ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇച്ചിരി ഇച്ചിരി ലൂസ്നെസ് ഈ ഭാഗത്തുണ്ടെങ്കിലും it's really nice because ഇങ്ങനെ കുറച്ച് വണ്ണമൊക്കെ വെക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും. പിന്നെ എനിക്ക് ഇവിടെ എല്ല് ഇച്ചിരി വലുതാ, അതിന്റെ എന്നെക്കാളും ചേർന്ന് മേടിച്ചാൽ കേറത്തില്ല. So I really love it. Beautiful flower.
അമ്പാന്റെ Original പേര് അനോഷ് എന്ന്.
ആ പുള്ളിയുടെ ഒറിജിനൽ പേര് അനോഷ് എന്നാണേ.
യെസ്
യെസ്,
യെസ്.
നമ്മള് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചിട്ട് 50 എണ്ണം എടുത്തിട്ടുണ്ട്. പുള്ളിയുടെ കൈയൊക്കെ തളർന്നവിടെ ഇരിക്കുക, മസാജൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്ന കാണാതാ ഇങ്ങനെയൊക്കെ. നമ്മള് എവിടെയാ ഫുഡ് കഴിക്കാൻ പോണു ചോദിച്ചു? പിന്നെ റോയൽ പ്ലാസ.
നമുക്ക് റോയൽ പ്ലാസയിൽ പോണോ? അമ്പാനി റോയൽ പ്ലാസയിൽ കയറി നോക്കിയാലോടാ?
Okay.
അവിടെ നല്ല ഫുഡാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ
ഇപ്പം എന്തൊക്കെയോ പുതിയ ഫുഡ് വന്നിട്ടുണ്ടെന്ന്.
ആ
പുതിയ ഫുഡ് വന്നിട്ടുണ്ടെന്ന്.
ഓക്കെ, അപ്പൊ നമുക്ക് പോയി അവിടെ പോയി കഴിക്കാം. അയ്യോ, ഡെബി എന്നെ വിളിക്കുന്നത്.
അവൻ്റെ സിനിമ കഴിഞ്ഞു. അപ്പം ഡെബിയുടെ വീട്ടിൽ നിന്ന് മോനെ പിക്ക്.
ഡെബിയുടെ വീട്ടിൽ നിന്ന് അവനെ പിക്ക് ചെയ്തിട്ട് വരാം. അവന്റെ ഫിലിം എല്ലാം കഴിഞ്ഞ് അവനെ ഇപ്പൊ നമ്മളോട് സ്പെൻഡ് ചെയ്യണമെന്ന് പറയുക. അപ്പൊ നമുക്ക് അവനെയും പിക്ക് ചെയ്ത് ഫുഡ് കഴിക്കാൻ പോവാം.
ഓക്കെ, തൻവി അങ്ങനെ ലിയാനെ പിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്.
സീറ്റ് ബെൽറ്റ് ഒക്കെ വലിയ കുട്ടിയായി ഒറ്റയ്ക്ക് ഇടുള്ളൂ അല്ലേടാ?
Big boy Liyan.
And you see, that is Papa's friend Anush.
Hi, Leah.
നാണം വരുന്നത്.
സൂപ്പർമാൻ ഫിലിമിന് പോയിട്ടേ അത് കിഡ്സിന്റെ ഫിലിം അല്ല അന്ന്.
ആ. ഓ, നിനക്ക് കേട്ടില്ല.
ഇല്ലല്ല, കണ്ടു.
ആ.
പക്ഷെ അത് പോരായിരുന്നു. ആവശ്യമില്ലാത്ത ഇങ്ങനെ കൊലപാതകമൊക്കെ ഉണ്ടായിരുന്നു.
നിനക്ക് ഇഷ്ടപ്പെട്ടോടാ ലിയാൻ?
Did you like Superman? ഇവ പതിയായപ്പോ ഉറങ്ങുകയും ചെയ്തു.
No!
No, Y?
അവരിങ്ങനെ ഷൂട്ട് തലയിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു.
It is not the kid.
അതിന് ഡെബി ഇറങ്ങി വന്നു.
Not for kids.
Not for kids.
Yeah.
Sorry baby, I thought it's kids movie. അതാ ഞാൻ പറഞ്ഞു Superman കാരണം.
And it was not the same one as we have. It was a different one.
Okay, we'll watch the one we have. Man of Steel ആണ് നല്ലത്. Okay,
It was not Man of Steel.
it's not. Oh, I am sorry honey.
It's just Superman.
Okay okay okay,
കഴിക്കാൻ പോ.
കഴിക്കാൻ പോണം.
ശരി, വിശന്ന് പോയാണ്.
യൂജിനെ എടുത്തൊക്കെ ടയർഡായി. അവസാനം നമുക്ക് വീഡിയോ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ടോർച്ച് ചെയ്തെങ്കിൽ നല്ലൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. അന്ന് നമുക്ക് മറ്റേ റീലായിട്ട് ഇടാം.
അങ്ങനെ നമ്മൾ റോയൽ പ്ലാസ എന്ന് പറഞ്ഞൊരു കടയിൽ ഫുഡ് കഴിക്കാൻ വന്നു. ആദ്യം രണ്ട് ഡ്രിങ്ക് ഓർഡർ ചെയ്ത്, പിന്നെ നമ്മൾ കുറച്ച് നൂഡിൽസും നാനും അങ്ങനെയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം സംസാരിച്ച് ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വീഡിയോയിൽ.
അപ്പം അമ്പാനെ പറഞ്ഞിട്ട്.
Tata.
ആളെന്റെ പൂ അടിച്ചു മാറ്റി. നമ്മൾ വീടെത്തി. ഇവൻ ഡേ കെയർ കൊണ്ടുപോയ ബാഗും ആള് ഡെബിയുടെ വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറി കുളിച്ചിട്ടാ വന്നേക്കുന്നെ.
നമ്മൾ വീടെത്തി. ലിയൻ കുറച്ച് നേരം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് അവനെ കിടത്തി ഉറക്കി. ഇപ്പോൾ നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്, രാത്രിയായി. അപ്പോൾ it was വളരെ ഒരു ഡിഫറെൻറ്റ് ഈവനിങ് ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തൊക്കെയൊക്കെ കള്ളത്തരം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ പിന്നെ ജോലി കഴിഞ്ഞൊക്കെ ഭ്രാന്ത് പിടിച്ച് വരുമ്പോഴാണ്. ബട്ട് നല്ലൊരു ഈവനിങ് ആയിരുന്നു. പ്രതീക്ഷേനേക്കാളും like I am so excited എൻ്റെ ഈ റിങ് കിട്ടിയതിന്. അതായത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. എവിടെ നിന്നൊക്കെയോ പോയി ഒപ്പിച്ചുകൊണ്ട് വന്നേക്കുവാ ഞാൻ. കാരണം ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് യോജു ഇവിടെ വീട്ടിലായിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ഒരു ടൈം നോക്കി പോയി മേടിച്ചതാണ്. ബട്ട് ആ എഫേർട്ടും ഇട്ടൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കിങ്ങനെ എന്തെങ്കിലും ഒരു ദിവസം എനിക്കിങ്ങനെ സർപ്രൈസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ബട്ട് ഞാൻ യൂഷ്വലി എനിക്ക് സർപ്രൈസ് യൂഷ്വലി ഇഷ്ടമല്ല. പക്ഷേ ഇത് എന്നെ അറിഞ്ഞ് ചെയ്തതുകൊണ്ട്, ലൈക്ക് എൻ്റെ ഇഷ്ടം അറിഞ്ഞ് ചെയ്തതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഞാൻ I don't know, I feel very happy. Lian ഇച്ചിരി കലിപ്പായിരുന്നു, അവന് പൂ മേടിച്ചില്ല എനിക്ക് മേടിച്ചു എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ആളങ്ങ് ഓക്കെ ആയി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. Bye bye.